പാലത്തിന്റെ മുകളിൽ നിന്ന് വലയെറിയുന്നുണ്ടോ, നല്ല രസമല്ലേ? മലയാളികൾ ഒരു ഇപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്ന നല്ല കിടില ഒരു രംഗം അത്. ഇനി ഇതിനെ മീൻ കിട്ടുന്ന കൂടെ കണ്ടാലോ?
മൂന്നെണ്ണം കൂടെ ദാണ്ട് സെറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാം സങ്കരവർഗമല്ലേ? ഓക്കെ, ജീവനുള്ള സാധനം കേട്ടോ, ജീവനുള്ള മീൻ. ഓക്കെ,
നമ്മളിപ്പോ നിൽക്കുന്നത് പരവൂരാണ്. പരവൂര് പൊഴിക്കരയിലോട്ട് വരുന്ന വഴിക്ക് താണ്ട് ഇതേപോലെ ഒരു പാലമുണ്ട്. താണ്ട് കണ്ടില്ലേ, ഇതേപോലെ ഒരു പാലമുണ്ട്. പാലത്തിന്റെ കരക്കിരിക്കുകയാണ് നമ്മളിവിടെ. നമ്മളൊരു ഉണ്ണിച്ചേട്ടനുണ്ട്. ഉണ്ണിച്ചേട്ടൻ നല്ല ഒരു വലവീശുകാരനാണ്. അതായത് മീനെയൊക്കെ പിടിക്കുന്ന കിടിലൊരു മനുഷ്യനാണ് റോട്ടേക്കുന്നത്. അന്നേരം പുള്ളിക്കാരനെ കൊണ്ടിന്ന് നമ്മൾ വലയെറിയിക്കാൻ വേണ്ടി വന്നേക്കുക കേട്ടോ. പുള്ളി വലിയ പാടാ വലയൊക്കെ എറിഞ്ഞ് തരാൻ വേണ്ടി. എന്നാലും നമ്മളുടെ ഒരു ഇത് പ്രകാരം പുള്ളി ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് വല വീശി മീൻ പിടിക്കുന്ന രംഗമൊക്കെ നമുക്കൊന്ന് കാണാം. അന്നേരം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, പാലത്തിന്റെ മുകളിൽ നിന്ന് വല വീശി മീൻ പിടിക്കുന്നത് നമുക്കൊന്ന് കാണാം. പരവൂരുകാർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നമ്മളൊരു ചേട്ടനായത് ഉണ്ണിച്ചേട്ടൻ എന്നാ പുള്ളി അറിയപ്പെടുന്നത്. അതെ, പരവൂര് മരമെടുക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഉണ്ട്, ഭയങ്കര വൈറലാ പുള്ളിക്ക് കേട്ടാ. അന്നേരം പുള്ളി ഇപ്പം വീശി മീൻ പിടിക്കുന്ന എങ്ങനെയാ നമുക്കൊന്ന് കാണാം. അതെ, പുള്ളി അത് വീശിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ജസ്റ്റ് ആദ്യത്തെ വീശ്. ഇവ എന്തൊക്കെയാ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
അത് നമ്മളെ കയ്യിൽ വലയിരിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും.
ആണല്ലേ, കയ്യിൽ വല ഇരിക്കുമ്പോ നമുക്കത് അറിയാൻ പറ്റുമെന്നാ അണ്ണൻ പറയുന്നത്. വർഷം 10-40 കൊല്ലം ആയില്ലേ ഈ മീൻ ഇവിടെ വല വീശുന്ന ഒരു ആളാട്ടോ അല്ലേ? 10-40 കൊല്ലം കൊണ്ട് വല വീശുന്ന നമ്മളൊരു ചേട്ടനാണ്. ഒന്ന് നോക്കാം എന്തേലുമൊക്കെ.
ഇത് വലിയാണെന്ന് എന്താ മോളി പറയുന്നത്?
ആ, ഈ വലിയ തന്നെയാണല്ലോ കാര്യം. വെള്ളത്തിന്റെ പോക്ക് മൊത്തം അങ്ങോട്ട്. വീണ്ടും നാട് ഷട്ടർ നമ്മൾ ഓരോ എറിയും എറിഞ്ഞിട്ടുണ്ട്. മൂന്ന് നമ്പർ മൂന്നാമത്തെ എറി, മൂന്നാമത്തെ എറിയിൽ വല്ലതും കിട്ടിയോ നോക്കാം. ഒരു
ഓ, അത് പോയി, അത് പോയി പോയി പോയി.
ഓ, ഏതൊരു മീൻ.
ഇറക്കുന്നു.
ആ, നോക്കാം നമുക്ക്. അതിനകത്തൊരു മീനുണ്ട് കേട്ടോ. അണ്ണാ, ഏത് മീനാന്ന് പറയണത്?
മരപ്പഴ.
മരപ്പുഴയാ. അങ്ങനത്തെ മീനുണ്ടോ? ഇതിന്റെ പ്രത്യേകത എന്തുവാ?
അതിന്റെ മുള്ളു കൊണ്ടാ മെഡിക്കൽ കോളേജിൽ പോവാം.
അതിന്റെ മുള്ളു കൊണ്ടാ മെഡിക്കൽ കോളേജിൽ പോവാ.
വേറെ കാര്യമൊന്നുമില്ല.
ആ, അടിപൊളി. എന്തായാലും കൊള്ളാം. അത് കഴിക്കാനൊക്കെ നല്ലതാ. അതാണ് ഇതാണ് ഇതാണ്.
ഓ, കഴിക്കാൻ സൂപ്പർ. കരിമീനും തോറ്റു പോകും.
കരിമീൻ തോറ്റു പോവോ?
കരിമീനും തോറ്റു പോകും.
അത്ര ടേസ്റ്റാ.
പക്ഷെ നിങ്ങൾ ആരെങ്കിലും എടുത്ത് വെച്ചോണ്ടിരിക്കുന്നതിനും കിട്ടാക്കത്തില്ല. നിങ്ങൾ ഇട്ട പണി കിട്ടും.
ആഹാ, ആ വെള്ളത്തിൽ കൊടുത്തിട്ടാ ജീവനോട് കിടക്കുന്നില്ലേ?
ആ.
ലൈവ് സാധനം കണ്ടില്ലേ? അത് എണീറ്റിരിക്കുന്ന.
ആ.
ആ, അവിടെ കിടന്നോ കേട്ടാ, അവിടെ കിടന്നോ.
പക്കത്തോടെ.
അങ്ങനെ ദാണ്ടെ വീണ്ടും ഒരു മൂന്നെണ്ണം കൂടെ ആണ്ടേ.
മൂന്നെണ്ണം കൂടെ ദാണ്ട് സെറ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. എല്ലാം സങ്കരവർഗമല്ലേ? ഓക്കെ, ജീവനുള്ള സാധനം കേട്ടോ, ജീവനുള്ള മീൻ. ഓക്കെ.